നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബാലണ്ണൻ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. വുമൻസ് ഡേ ആയിട്ട് നമുക്കൊരു എന്താണ് എല്ലാ വനിതാ ദിന ആശംസകളൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. വൈറ്റ് വാഷോട് വൈറ്റ് വാഷ്, സ്വന്തമായിട്ട് വെളുപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെല്ലാം നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇവിടെ elizabeth ഉദയൻ വീണ്ടും വീണ്ടും തെളിവുകൾ പുറത്തു വിട്ടുകൊണ്ടേയിരിക്കുന്നു. കാര്യം elizabeth കുറേ കാലം അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ അന്ന് elizabeth പറഞ്ഞില്ല. ഇപ്പോൾ ബാല വേറെ വിവാഹം കഴിച്ചതിന് ശേഷം മുൻ ഭാര്യയെ കുറ്റപ്പെടുത്താതിരുന്നെങ്കിൽ ഒരു പക്ഷേ elizabeth സമാ പോട്ടെ വിധി എന്ന് പറഞ്ഞൊരു പക്ഷേ മറന്നേനെ. കാര്യം elizabeth അതായത് അതിനു മുമ്പ് വിവാഹം കഴിച്ച ഭാര്യയുടെ കുറേ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് ഇനി എൻ്റെ ജീവിതം നന്നാക്കാൻ വരുന്നത് ആരാണ്? elizabeth ആണ്, എന്നെക്കാട്ടി ഇഷ്ടം എൻ്റെ മോളെയാണെന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് elizabeth ഇനെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നു. മദ്യപിച്ച് മദ്യപാനത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് എന്ത് എന്ത് സാഹചര്യമായാലും ലിവർ പോയി, കരൾ കംപ്ലൈൻ്റ് ആയി, ഒരു ഡോണറെ കണ്ടെത്തി, ഡോണർ വന്നു. ഡോണറൊക്കെ ഇപ്പം രംഗത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ ബാലച്ചേട്ടന് വേണ്ടിയിട്ട്. കരളൊക്കെ കൊടുത്തു. ആ ഹോസ്പിറ്റലിൽ കിടന്ന കാലം അത്രയും elizabeth കൂടെ ഉണ്ടായിരുന്നു. ബാല പറയുന്നു ബാലയെ elizabeth നോക്കിയിട്ടില്ല എന്ന്. പക്ഷെ ആ സമയത്തുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതിലും കൂടെ elizabeth ഉണ്ടായിരുന്നു. ഇല്ലേ, ആ സമയത്ത് മറ്റാരെയും അവിടെ കണ്ടില്ല. ഇപ്പൊ പുതിയ ജീവിതത്തിലോട്ട് കടന്നപ്പം പുതിയ പാർട്ട്ണറേയും കിട്ടി ജീവിക്കാൻ തുടങ്ങിയപ്പം elizabeth ഇന് മാനസിക രോഗമായി, പൂർവ്വ വൈരാഗ്യമായി, elizabeth ഇന് മറ്റേ പ്രശ്നങ്ങളായി. ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല എല്ലാവരും ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രണ്ട് മൂന്ന് വർഷക്കാലം കൂടെ ഉണ്ടായിരുന്നു, നിയമപരമായിട്ട് വിവാഹം കഴിച്ചില്ല, അല്ലാത്ത രീതിയിൽ വിവാഹം കഴിച്ചാൽ ജാതക പ്രശ്നം, അങ്ങനെ പല പ്രശ്നങ്ങളും പറഞ്ഞ് വിവാഹം കഴിച്ചില്ലെങ്കിലും കൂടെ ഉണ്ടായിരുന്ന ഒരാളെ ഒരൊറ്റ നിമിഷം പുറത്താക്കി. പിന്നീട് നമ്മളെ മാമാ പൊണ്ണിനെ കൊണ്ടുവന്നു. ഇതിനി എത്ര കാലത്തേക്കും എന്തോ അറിഞ്ഞൂടാ, എന്തായാലും കൊണ്ടുവന്നു. അവരോട് കൂടെ ചേർന്ന് നിന്ന് ഇവരെ കുറ്റം പറയുമ്പം എപ്പോഴെങ്കിലും ഒന്ന് തിരിഞ്ഞ് ചിന്തിച്ചൂടെ, ഞാൻ എന്തൊക്കെ മുമ്പ് പറഞ്ഞിരുന്നു? ലിവറിനല്ലേ പ്രശ്നം, ബ്രെയിനിലല്ലോ, ഓർമ്മയ്ക്ക് പ്രശ്നമൊന്നും വന്നിട്ടില്ലല്ലോ. ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത് മറ്റുള്ളവരെ കുറിച്ച്, ഞാൻ എന്തെല്ലാം കാര്യത്തിലാണ് ഇവരെ പുകഴ്ത്തിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞൂടെ? അപ്പം ഇതൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്ന് വെളുപ്പിച്ച് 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 ഞാൻ നല്ലതാണ്, ഞാൻ നല്ലതാണ്, ഞാൻ നല്ലതാണെന്ന് ഓവറായിട്ട് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കും തോറും ഈ എതിർഭാഗത്തിരിക്കുന്നവര് തെളിവ് പുറത്ത് വിട്ടുകൊണ്ടേയിരിക്കും. ഇപ്പൊ ബാല പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും നല്ലത് ഞാനാണ്, ഈ ലോകത്തെ ഏറ്റവും നല്ല പാർട്ട്ണർ എൻ്റെയാണ്. ശരിയായിക്കോട്ടെ, അവനവൻ്റെ കൂടെ ഇരിക്കുന്ന പാർട്ട്ണർ എന്ന് നല്ലതാണ്. പക്ഷെ എന്ന് കരുതി മുമ്പിരുന്ന പാർട്ട്ണറെ കുറിച്ച് നമ്മൾ ഇതൊക്കെ തന്നെയാണല്ലോ പറഞ്ഞത്. അപ്പോഴും ഇതൊക്കെ തന്നെയാണല്ലോ പറഞ്ഞേ. ഇപ്പം ഈ അസുഖമായിരുന്ന കാലത്ത് മരുന്ന് മാറ്റിക്കൊടുത്തു, രോഗം മൂർച്ഛിപ്പിക്കാൻ ശ്രമിച്ചു. എൻ്റെ കയ്യിൽ ഇരുന്നൂറ്റമ്പത് കോടിയുടെ സ്വത്തുണ്ട്. എന്നെ എല്ലാവരും ഇരുന്നൂറ്റമ്പത് കോടി സ്വത്തും കണ്ടുകൊണ്ടാണ് വരുന്നത്. ഒരു മുമ്പൊരു മൂന്ന് കോടി മൂന്നര കോടി മുന്നൂറ് പവൻ കഥ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്കിപ്പോൾ ഓർമ്മ വന്നു. അതുപോലെയാണ് എൻ്റെ കയ്യിൽ ഇരുന്നൂറ്റമ്പത് പവൻ്റെ സ്വത്തുണ്ട്, ഇരുന്നൂറ്റമ്പത് കോടിയുടെ സ്വത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്താണ് എന്നെ തേടി എല്ലാവരും വരുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. നിങ്ങളുടെ ഇരുന്നൂറ്റമ്പത് കോടിയും വേണ്ട, നിങ്ങളെയും വേണ്ട, ആരെയും വേണ്ട. ഈ സ്വന്തമായിട്ട് ഒരു കുറ്റം സമ്മതിക്കാൻ തയ്യാറായി. ഇത് എൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കുറച്ച് കുറ്റങ്ങൾ സംഭവിച്ചു, ഇനി ആരെയും കുറ്റപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇപ്പം അങ്ങ് കെട്ടടങ്ങും. അല്ലാതെ ഞാൻ എന്നെ വെളുപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളറിയാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കും. തെറ്റും കുറ്റമൊക്കെ മനുഷ്യർക്കുണ്ടാവും. പക്ഷേ ഇങ്ങനെ വെളുപ്പിക്കാൻ ശ്രമിച്ച് എന്തെല്ലാം കാര്യങ്ങൾ പുറത്തു വന്നു. ഇനിയും എന്തിനാണ് ഒരുപാട് ഒരുപാട് കുറ്റങ്ങൾ പുറത്ത് വരുത്തിക്കാൻ ശ്രമിക്കുന്നത്? ജീവിതം ജീവിതത്തിനെ നിങ്ങൾ കണ്ട രീതിയിലല്ല നിങ്ങളെ കൂടെയുള്ള പാർട്ട്ണർമാർ കണ്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് പാർട്ട്ണർമാരെ മാറ്റേണ്ടി വന്നു. നിങ്ങൾ കാണുന്ന അതേ രീതിയിലുള്ള പാർട്ട്ണറെ ഇപ്പം നിങ്ങൾക്ക് കിട്ടി. അപ്പം ഇനിയൊന്നും മിണ്ടാതിരുന്നൂടെ? മിണ്ടാതിരുന്നാൽ കൊള്ളാം. അല്ലെങ്കിൽ ഇനിയും elizabeth വീണ്ടും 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 തെളിവുകൾ പുറത്തിട്ട് സ്വന്തമായിട്ട് തന്നെ നാണക്കേടാവും.